കണ്ണൂർ നോർത്ത് AEO ഓഫീസിൽ മന്ത്രി വി ശിവൻകുട്ടിയുടെ മിന്നൽ പരിശോധന. ഫയൽ നീക്കം വൈകുന്നതിൽ ലഭിച്ച പരാതിയെ തുടർന്നാണ് മന്ത്രി എത്തിയത്. 9 വർഷമായി അധ്യാപകർക്ക് നിയമന അംഗീകാരം ലഭിക്കാത്ത പരാതി മന്ത്രിക്ക് ലഭിച്ചിരുന്നു. പരാതി പരിശോധിച്ച് നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രി പറഞ്ഞു.
എയ്ഡഡ് സ്കൂളുകളിലെ അധ്യാപകരുടെ നിയമനം തടഞ്ഞുവെച്ചതുമായി ബന്ധപ്പെട്ട പരാതി ലഭിച്ചതിനെ തുടർന്നാണ് മന്ത്രി വി ശിവൻകുട്ടി കണ്ണൂർ നോർത്ത് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ മിന്നൽ പരിശോധന നടത്തിയത്. പരാതിയെക്കുറിച്ച് ഒരാഴ്ചക്കകം അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ മന്ത്രി ജില്ലാ വിദ്യാഭ്യാസ ഡയറക്ടർക്ക് നിർദ്ദേശം നൽകി.
ഈ വാരം UP സ്കൂളുണ്ട്, നിങ്ങൾക്കറിയാലോ. ഇവിടെ 7 വർഷം, 8 വർഷം, 9 വർഷം, ഈ ഇത്രയും വർഷങ്ങളായി നിയമന അംഗീകാരം കാത്ത് കാത്ത് നിൽക്കുന്ന ടീച്ചർമാരൊക്കെ 3 പേര്. അവർ ഇത്രയും വർഷം അവിടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുക, ഒരു ശമ്പളവും ഇല്ല. ഇതിനിടയിൽ ഒരു ടീച്ചറുടെ ഹസ്ബൻഡ് പിന്നെ അസുഖം വന്ന് മരിക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടായി. എപ്പോഴും ഇവിടെ ഓഫീസ് വന്നു കഴിഞ്ഞാലും പറയും ഫയല് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ 9 വർഷക്കാലമായിട്ട് ഈ ഫയൽ പഠിച്ചുകൊണ്ടിരിക്കുക. ഞാൻ ഒരു സ്കൂളിന്റെ ഉദ്ഘാടന ചടങ്ങിന് കണ്ണൂർ വന്നപ്പോഴാണ് ഇവർ വന്ന് പാവങ്ങൾ വന്ന് എൻ്റെ അടുത്ത് ഈ കാര്യം പറഞ്ഞത്. പരാതി 9 വർഷം, 8 വർഷം, 7 വർഷം ഈ സ്കൂളിൽ പഠിപ്പിക്കുന്ന ടീച്ചർമാരുടെ പരാതിയാണ്.
മുണ്ടേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പരിപാടിക്കിടെയാണ് വാരം UP സ്കൂളിലെ അധ്യാപകരായ അഞ്ജു, ശുഭ, അർജുൻ എന്നിവർ നേരിട്ട് മന്ത്രിയെ കണ്ട് തങ്ങളുടെ നിയമനം 8 വർഷത്തോളമായി തടഞ്ഞുവച്ചതായി പരാതിപ്പെട്ടത്. തുടർന്ന് മന്ത്രി ഉദ്യോഗസ്ഥരോടൊപ്പം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ എത്തുകയായിരുന്നു. ഉദ്യോഗസ്ഥരിൽ നിന്ന് മന്ത്രി വിവരങ്ങളെല്ലാം ശേഖരിച്ചു. 2017 മുതൽ അധ്യാപികയായി ജോലി ചെയ്യുന്ന ശുഭയും 2018 മുതൽ ജോലി ചെയ്യുന്ന അഞ്ജുവും അർജുനും നിയമന പ്രശ്നം കാരണം ശമ്പളമോ മറ്റ് ആനുകൂല്യങ്ങളോ ഇല്ലാതെയാണ് ജോലി ചെയ്യുന്നത്. ഈ വിഷയത്തിൽ സ്കൂൾ മാനേജ്മെന്റിന്റെയോ ഉദ്യോഗസ്ഥരുടെയോ ഭാഗത്ത് വീഴ്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ശക്തമായ നടപടിയെടുക്കാൻ നിർദ്ദേശിച്ചതായും മന്ത്രി പറഞ്ഞു. News bureau, Kannur.